കൂട്ടുകാരെ, ഇത്രയും പെട്ടെന്ന് ഈ അരി വെന്ത് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. കാരണം ഞാൻ അതുകൊണ്ടാണ് ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചത്. കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂർ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടര മണിക്കൂർ കൊണ്ട് വേവിച്ച അരിയാണ്. ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂറേ ആയിട്ടുള്ളൂ. നമുക്ക് അരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദേ ആ കണ്ടോ? ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, നിങ്ങൾ തമ്പലൈനിൽ കണ്ടതുപോലെ തന്നെ നമുക്ക് ചോറ്, അതായത് അരി നമുക്ക് പകുതി സമയം കൊണ്ട് എങ്ങനെ വേവിച്ചെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഇൻട്രോ എടുക്കുന്നത് തന്നെ നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടര മണിക്കൂർ തന്നെ, അത് ഈ അരി തന്നെ ബ്രാൻഡ് ചെയ്യാൻ പറയുന്നില്ല, അത് പ്രൊമോഷനായി പോവും. ഈ അരി തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ടര മണിക്കൂർ കൊണ്ടാണ് വേവിച്ചെടുത്തത്. ഇന്ന് അത് ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് എനിക്ക് വേവിച്ചെടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ഐഡിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളോടൊപ്പം കൂട്ടുകൂടാനുള്ള കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒപ്പം ലൈക്ക് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക, മറ്റുള്ള കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക കൂടെ ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെട്ടെ. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ, ആദ്യം തന്നെ നമുക്ക് ആവശ്യമായ അരി ഒരു പാത്രത്തിലേക്ക് നമ്മൾ അളന്നെടുക്കുക. ഞാനിവിടെ മൂന്ന് നാഴി അരിയാണ് അളന്നെടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ചേറെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ അരിക്ക് മുകളിൽ വരത്തക്ക രീതിയിൽ കുറേയേറെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുകളിലുള്ള അരികളെല്ലാം തുടച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് അത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അരി വേകുവാനുള്ള വെള്ളം ഒരു കലത്തിലെടുക്കാം, അടച്ചു വെക്കാം. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ അടുപ്പ് കത്തിക്കുന്നതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് വിളക്കത്തിരിയാണ്. അതിൽ അല്പം എണ്ണ ഒഴിച്ച് ആണ് നമ്മൾ അടുപ്പ് കത്തിക്കുന്നത്. പെട്ടെന്ന് കത്തിക്കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ വിളക്കത്തിരി ഉപയോഗിച്ച് അടുപ്പ് കത്തിക്കുന്നത്. ഇതുപോലെ വിളക്കത്തിരിയും കർപ്പൂരവും ഉപയോഗിച്ച് അടുപ്പ് കത്തിക്കുന്നവരുണ്ടെങ്കിൽ പ്രിയ കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലാതെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചൊരിക്കലും അടുപ്പ് കത്തിക്കരുത്.
നല്ലതുപോലെ തീ കത്തിയിട്ടുണ്ട്. നമുക്കിനിയും കലവും വെള്ളവും അതിൻ്റെ മുകളിലേക്ക് എടുത്തു വെക്കാം. കൂട്ടുകാരെ, നമ്മുടെ വെള്ളം ഏകദേശം തിളയ്ക്കാറായി. ദേ കുമിളകളൊക്കെ വന്ന് തുടങ്ങി. നമുക്കിനിയും അരി കഴുകി തുടങ്ങാം. അരി ഒരു മൂന്ന് പ്രാവശ്യം കഴുകണം. ഇത് വെള്ളയരിയാണ്, അതുകൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ കഴുകണം. കുമിളകളൊക്കെ വന്നു തുടങ്ങി. തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് അരി കഴുകിക്കൊണ്ട് വരാം. ഏ അരി കഴുകാൻ ഞാൻ വെള്ളത്തിൽ ഇട്ടേക്കുന്ന ഞാൻ കാണിക്കാം. ഏ കൂട്ടുകാരെ, നമ്മൾ ആദ്യം വെള്ളത്തിലിട്ടിരുന്ന അരിയാണ്. ഉണ്ടോ? നമ്മൾ വെള്ളം തിളയ്ക്കാനായിട്ട് സമയമെടുത്തത് കാണിച്ച് പറയാം. രണ്ട് ഒരു കാൽ മണിക്കൂർ സമയം നമ്മളിപ്പം വെള്ളം തിളയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരി അരി ഇട്ട് കൊടുക്കുക. കാൽ മണിക്കൂറിൽ കൂടുതൽ കുതിർന്ന് കിട്ടിയ അരിയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊരു തവി എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് അടയ്ക്കാം. കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ദേ അരി പത്ത് മിനിറ്റ് കൊണ്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത ഒരു പരിപാടി ചെയ്യാം. കൂട്ടുകാരെ, ഇവിടെ നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ട് വീഡിയോ എത്രത്തോളം ക്ലിയറായിട്ട് കിട്ടുമെന്നറിയത്തില്ല. ദേ നമുക്ക് അടുത്തതായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള കൈവശമുള്ള പാത്രം നമ്മുടെ ഈ കലത്തിന് ഉള്ളിൽ ഇരിക്കത്തക്ക രീതിയിൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാണെന്ന് ഞാൻ പിന്നീട് പറയാം. ഇതിപ്പോൾ ചെറിയ പാത്രമാണ് എൻ്റെ ഇരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ പാത്രമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. നമുക്ക് വീണ്ടും അത് മൂടി വെച്ച് അടച്ചു കൊടുക്കാം.
കൂട്ടുകാരെ, നമ്മുടെ കലത്തിലെ അരിയുടെ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് ആദ്യമേ അടപ്പെടുക്കാം. നമ്മളുടെ ഈ മുറുത്ത് വെച്ചിരിക്കുന്ന വെള്ളം എടുത്ത് മാറ്റാം. ദേ കണ്ടോ, അരിയുടെ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ചൂടുവെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വീണ്ടും ആ പാത്രം അതിന് മുകളിൽ വെച്ച് പഴയതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബാക്കി അറിയാവുന്നവർ സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലാത്തവർ മുഴുവനായിട്ട് കാണുക. ഇതിനുള്ളിൽ എന്താ ആണ് പെട്ടെന്ന് അരി വേകാനുള്ള കാരണം എന്ന് ഞാൻ പിന്നീട് പറയാം, ഇതിൻ്റെ അവസാനം പറയാം. ഏ അരി പകുതി കൂടുതൽ വെന്തിട്ടുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഒരു മുക്കാൽ ഭാഗം വേവ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ചൂടാക്കിക്കൊണ്ടിരുന്ന വെള്ളം ഈ കലത്തിലേക്ക് നിറച്ചൊഴിക്കുക. അതിനുശേഷം നമ്മൾ അടപ്പ് വെച്ച് അടയ്ക്കേണ്ടതില്ല. അടപ്പ് വെച്ച് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ചിരിക്കുന്ന വെള്ളം തിളച്ച് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടപ്പ് ഉപയോ ഉപയോഗിക്കേണ്ടതായിട്ടില്ല. ഇനിയിപ്പോൾ ഈ വെള്ളം പുറത്തേക്ക് പോകില്ല. അടപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകും. ഈ വെള്ളത്തിൽ കിടന്ന് അരി വേകുന്നതാണ്. കൂട്ടുകാരെ, ഇത്രയും പെട്ടെന്ന് ഈ അരി വെന്ത് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇത് വെള്ളയരിയാണ്, വേവ് കൂടുതലുള്ള അരിയാണ്. ഇപ്പോഴ് നമുക്കിപ്പം ഒരു മണിക്കൂർ ആകുന്നതേ ഉള്ളൂ. കാരണം ഞാൻ അതുകൊണ്ടാണ് ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചത്. രണ്ടര മണിക്കൂറൊക്കെ ഇത് വേവിക്കുക എന്ന് പറയുമ്പം ഭയങ്കര സമയമാണ്. കൂട്ടുകാരെ, ഈ ഐഡിയ നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇതുപോലെ തന്നെ ചെയ്തതിന് ശേഷം എഴുതി അറിയിക്കണം. അതോടൊപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അറിയാവുന്ന ടിപ്സ് മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂർ ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടര മണിക്കൂർ കൊണ്ട് വേവിച്ച അരിയാണ്. ഇപ്പോൾ ഒന്നേകാൽ മണിക്കൂറേ ആയിട്ടുള്ളൂ. നമുക്ക് അരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദേ ആ കണ്ടോ കൂട്ടുകാരെ, നമ്മൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് അരി വേകുന്നതെന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നു. അതിന് കാരണം നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ ആ ടൈം നമുക്ക് അരി കുതിർന്ന് കിട്ടുന്നുണ്ട്. കാൽ മണിക്കൂറിലേറെ അരി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ വെള്ളം കലത്തിൽ നിന്നും ഇല്ലാതാവുമ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ചൂടുവെള്ളമാണ്. നമ്മൾ സാധാരണ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നത് പച്ചവെള്ളമാണ്. വീണ്ടും അത്രയും നേരം ആ പച്ചവെള്ളം തിളച്ച് വരുവാൻ സമയമെടുക്കും. ഈ സമയമെല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് നമ്മുടെ അരി വേകാൻ ഒത്തിരി സമയമുണ്ടാകും. കൂട്ടുകാരെ, നമ്മുടെ ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ, ഇനിയിപ്പോൾ ഇത് വാർത്തെടുക്കുന്നത് കാണിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. അതെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.